അമ്മ മാതാവിന് കോടാനുകോടി നന്ദി. ഞാൻ പാലക്കാട്ട് നിന്ന് വരുന്നു. എൻ്റെ പേര് ഐശ്വര്യ, എൻ്റെ കുട്ടീൻ്റെ പേര് തിഹാര. എനിക്ക് ഒമ്പത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളൊന്നും ആയിട്ടില്ല. കല്യാണം കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, ഒന്നും ആയില്ല. പിന്നീട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പറഞ്ഞു ചികിത്സയിലൂടെ തന്നെ ആവൂ ആവുമെന്ന് തന്നെ ഉറപ്പുണ്ടെന്നില്ല പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ വന്ന് കൃപാസനത്ത് അറിഞ്ഞു. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ഞാൻ ആദ്യമൊന്നും നേരെ ഒന്നും ഉടമ്പടിയിൽ ഒന്നും ഞാൻ നേരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് മൂന്ന് മാസം കഴിഞ്ഞ് പിന്നീടും വന്ന് പുതുക്കി, ഉടമ്പടി പുതുക്കി. മൂന്നാം മാസം കഴി കഴിഞ്ഞ് ആകുമ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. ഇതിന് മുന്നേ ഞാൻ രണ്ട് പ്രാവശ്യം പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അബോർഷനായി, ഹാർട്ട് ബീറ്റ് ഇല്ല പറഞ്ഞ് ഡോക്ടർ അതൊക്കെ അബോർഷനായി പോവുകയായിരുന്നു ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ വിശുദ്ധ തൈലവും ഉപ്പും വയറ്റിൽ പുരട്ടുകയും ഹോസ്പിറ്റലിൽ ഞാൻ ഡ്രസ്സൊക്കെ ഇടുകയാണെങ്കിൽ പോക്കറ്റുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ പോവുള്ളൂ. തൈലവും ഒക്കെ പോക്കറ്റിൽ വെച്ചിട്ടേ പോവുള്ളൂ. സ്കാനിങ്ങിൻ്റെ ആ മെഷീനിൽ ഞാൻ മെല്ലെ ഡോക്ടർ അറിയാണ്ട് തേക്കുകയൊക്കെ ചെയ്യും. ഹോസ് കുട്ടികൾക്ക് കുട്ടിക്ക് ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞ് എല്ലാ സ്കാനിങ് അഞ്ചാമത്തെ സ്കാനിങ് ആകുമ്പോൾ കുട്ടീൻ്റെ എല്ലാ ഇതും വളർച്ച അറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് പിന്നീടും ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പുതുക്കി പുതുക്കിയിട്ട് ശേഷം പിന്നീട് ഡോക്ടർ കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞു. എല്ലാ സ്കാനിങ്ങിലും ഞാൻ പോകുമ്പോൾ വിശുദ്ധ തൈലവും ഉപ്പും തേച്ചിട്ടാണ് പോകുന്നത്. കാശുരൂപം കയ്യിൽ മുറുകെ പിടിക്കുമായിരുന്നു. മാതാവിൻ്റെ സുഗന്ധ ഇതൊക്കെ എനിക്ക് ലഭിക്കുമായിരുന്നു. വീട്ടിലും മുല്ലപ്പൂവിൻ്റെ മണമൊക്കെ വന്നിട്ട് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ ഡോക്ടർ എനിക്ക് രണ്ട് എട്ട് ഇരുപത്തിനാലിൽ എനിക്ക് ഒരു പെൺകുട്ടിന് ജന്മം നൽകി. സിസേറിയൻ ആയിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ലാതെ നല്ല ആരോഗ്യത്തോടുള്ള കുഞ്ഞിനെ എനിക്ക് കിട്ടി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പേപ്പറെല്ലാം റെയിൽവേ സ്റ്റേഷനിലും ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലൊക്കെ കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവർത്തനം വന്നിട്ട് പാവപ്പെട്ടവർക്ക് പാവപ്പെട്ടവർക്ക് വന്നിട്ട് സഹായിക്കും. വീട്ടിൻ്റെ അടുത്തുള്ളവർ ഒരു പാവപ്പെട്ട അവരിൻ്റെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്, അവർക്ക് ഡ്രസ്സും ഫുഡും എല്ലാം ഞാൻ കൊടുക്കു കൊടുക്കുമായിരുന്നു. പിന്നെ ഓർഫനേജിൽ പോയിട്ട് കുട്ടികൾക്ക് ഡ്രസ്സും പിന്നെ ക്യാൻസർ ഉള്ളവർക്ക് പൈസ അങ്ങനെയുള്ള എന്നെക്കൊണ്ട് പറ്റണ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യും ചെയ്യുമായിരുന്നു.
അമ്മ മാതാവിന് കോടാനുകോടി പിന്നെ വലുതും ചെറുതുമായ കുറേ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. അമ്മ മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർക്ക് അത്യധികമായ ആനന്ദം നൽകി. ഐശ്വര്യ തൻ്റെ കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഒൻപത് വർഷം താൻ അനുഭവിച്ച മാനസികമായ സംഘട്ടനങ്ങൾ, തൻ്റെ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ തനിക്കൊരു കുഞ്ഞില്ല, ആ ഒരു വിഷമത്തിൽ ഈ മകള് ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്തു. എന്നാൽ താൻ കൺസീവായി, രണ്ട് പ്രാവശ്യം കൺസീവായി, അത് അബോർഷനായി പോവുകയായിരുന്നു. പിന്നീട് തങ്ങൾക്കിനി കുഞ്ഞുങ്ങളുണ്ടാകുന്ന കാര്യത്തിന് ഒരു തീർച്ച ഡോക്ടേഴ്സ് പറയുന്നില്ല. അങ്ങനെ കൃപാസനത്തെ അറിയുന്നു. അമ്മ അറിയിക്കുകയാണ് അമ്മയെ, നീ വിഷമിക്കണ്ട. ഇതാണ് നാം ഈ വിശുദ്ധ വചനത്തിലും കേൾക്കുക. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. ഈ പ്രകാശമാണ്, ഈ ദീപ സ്തംഭമാണ് ഇവിടെ ഉയർന്നു നിൽക്കുക കൃപാസനമെന്ന്. അതായത് ഇവിടെ നടക്കാത്ത കാര്യങ്ങളില്ല, സംഭവിക്കാത്തതൊന്നുമില്ല. ഇന്ന് ലോകം മുഴുവനും ദീപസ്തംഭമായി കൃപാസനം ഉയർന്നു നിൽക്കുമ്പോൾ അവിടെ അമ്മയാണ് പ്രകാശിക്കുന്നത്. ഈശോയാണ്, ലോകത്തിൻ്റെ പ്രകാശമായ ഈശോയാണ് ഇവിടെ പ്രഘോഷിക്കപ്പെടുന്നത്. അങ്ങനെ ഒൻപത് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത തനിക്ക് എങ്ങനെയാണ് ഇന്ന് ഒരു കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിൽക്കുവാൻ കഴിഞ്ഞത്? തൻ്റെ പ്രഗ്നൻസി മുഴുവനും അത് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെയൊക്കെ തനിക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ മകൾ പറയുക. നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ തനിക്ക് ലഭിച്ച കുഞ്ഞിനെ ഇന്ന് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈ മകൾ ഇവിടെ നിൽക്കുമ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ വഴിയായിട്ട് ദൈവം മഹത്വപ്പെടുവാനായിട്ടും ദൈവ ക്രിസ്തുവിൻ്റെ മുഖം മറ്റുള്ളവരിൽ കണ്ടുകൊണ്ടാണ് നാം കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുക. ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയാണ്, അറിയാത്തവരെ അറിയിക്കുകയാണ് കൃപാസന പത്രം കൊടുത്തുകൊണ്ട്. അങ്ങനെ തനിക്ക് കിട്ടിയ ഈ കൃപ ഇനി മറ്റുള്ളവർക്ക് ലഭിക്കണം. ഇതാണ് നാം കൃപാസന പത്രം കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു ആന്തരികമായ പ്രചോദനം. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ദൈവം നൽകിയ കൃപയ്ക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.